ദേശീയ തലത്തിൽ ഒരു പരീക്ഷ എന്നുള്ളത് രണ്ട് രീതിയിലാണ് ആ ആശയം ഉയർന്നു വന്നത്. ഒന്ന്, ഒരു കുട്ടി പരീക്ഷയ്ക്ക് പ്രധാനമായിട്ടും മെഡിക്കൽ പോലുള്ള അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് പോലുള്ള വലിയ സ്ഥാപനങ്ങളിലേക്ക് പരീക്ഷ എഴുതുമ്പോൾ മൾട്ടിപ്പിൾ എക്സാമിനേഷൻ, മൾട്ടിപ്പിൾ എൻട്രൻസ് examination എന്ന് പറയുന്ന വലിയൊരു ഭാരിച്ച സാമ്പത്തിക ഭാരം, മാനസിക പിരിമുറുക്കം, ഒരേ സമയത്ത് പല സ്ഥലത്തും പരീക്ഷ നടക്കുന്നത് കൊണ്ട് അന്ന് എഴുതാതിരിക്കാൻ പറ്റുന്ന പല പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ സമയത്താണ് ഏകീകൃത പരീക്ഷ എന്നുള്ള ഒരു ചിന്ത വന്നത്. അതിലൂടെയാണ് നീറ്റ് പോലുള്ള പരീക്ഷ വന്നത്. ഇതിനെ പല സംസ്ഥാനങ്ങളും, പ്രത്യേകിച്ചും കൊമേഴ്സ്യലൈസേഷൻ ശക്തമായ പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ രംഗത്തുള്ള കൊമേഴ്സ്യലൈസേഷൻ്റെ ഭാഗം, അതിൽ പൊളിറ്റിക്കൽ പാർട്ടികൾ നേരിട്ട് എന്ന് പറഞ്ഞാൽ അവരുടെ ബിനാമി സ്ഥാപനങ്ങളുണ്ടാകുമ്പോൾ അവിടെയാണ് ഇതിനെതിരെ ആദ്യം തന്നെ പ്രശ്നങ്ങളുണ്ടായത്. 2 വർഷം മുമ്പ് തമിഴ്നാട്ടിലൊരു അന്വേഷണ കമ്മീഷനെ വെക്കുകയും ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെക്കുകയും ആ ജുഡീഷ്യൽ കമ്മീഷൻ തന്നെ തമിഴ് കുട്ടികൾക്ക് പ്രൊഫഷണൽ എഡ്യൂക്കേഷനോ പിന്തള്ളപ്പെടുന്നു എന്നുള്ളൊരു വാദം ഉന്നയിച്ചുകൊണ്ട് നീറ്റ് പരീക്ഷയ്ക്കെതിരെ ഒരു ശ്രമം നടത്തിയിരുന്നു. പക്ഷെ അതിന് വലിയ സാധ്യത, അതിനൊരു വസ്തുതാപരമായിട്ടത് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ആ സാഹചര്യത്തിലാണ് ഈ വർഷം നീറ്റിനെതിരെ അല്ലെങ്കിൽ ഇത്തരം പരീക്ഷയ്ക്കെതിരെ വ്യാപകമായ പ്രശ്നങ്ങൾ, ആരോപണങ്ങളുണ്ടായത്. അതിന് പല സ്ഥലത്തും ചോദ്യപേപ്പർ ചോർത്തുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ വർഷത്തെ പരീക്ഷാ തയ്യാറെടുപ്പുകൾ നടന്നത്. ഇതിൽ പല വീഴ്ചകളും ഈ സംവിധാനത്തിനുണ്ടായിട്ടുണ്ട്. പിന്നെ നീറ്റ് നടത്തുന്ന NTA ആണ്. NTA പൂർണ്ണമായ ഒരു ഫുൾ ഫ്ലഡ്ജ്ഡ് സംവിധാനമായിട്ട് വളർന്നിട്ടില്ല. വളരെ വിരലെണ്ണാവുന്ന ഉദ്യോഗസ്ഥന്മാരുള്ളത്, ബാക്കിയെല്ലാം ഹയർ ചെയ്യുന്നതാണ്. അപ്പോൾ അത് നിർത്തലാക്കല്ല വേണ്ടത്, അത് ശാക്തീകരിക്കുക. ആ രീതിയിൽ ഗവൺമെൻറ് വളരെ ശക്തമായ ചില നിർദ്ദേശം പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്, നമുക്ക് അറിയാം. നമ്മുടെ മുൻ ISRO chairman അധ്യക്ഷനായിക്കൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. നിരവധി നിർദ്ദേശങ്ങൾ അവർക്ക് ഓൺലൈനായിട്ട് ലഭിച്ചിട്ടുണ്ട്. നമുക്കിനിയും നിർദ്ദേശങ്ങൾ നൽകാൻ സാധിക്കും. ഈ സംവിധാനത്തെ ശക്തിപ്പെടുത്തുക. അപ്പോൾ കുട്ടികൾക്ക് കൂടുതൽ പരീക്ഷകൾ എഴുതി കുടുംബത്തിന് കൂടുതൽ സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിക്കുന്ന അഴിമതിക്ക് സാധ്യതയുള്ളത് മാറ്റി കുറച്ചും കൂടിയും സിസ്റ്റമാറ്റിക്കായിട്ടുള്ള സുരക്ഷിതമായ ഒരു രീതി, അത് വ്യത്യസ്ത ഭാഷകളിലുണ്ടാകുന്ന രീതി ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. ഈ പരീക്ഷ നിരവധി കേന്ദ്രങ്ങളിൽ നടന്ന പരീക്ഷയാണ്. വ്യത്യസ്ത ഭാഷകളിൽ ഈ പരീക്ഷ സൈമൾട്ടേനിയസായി നടന്നു. അതുകൊണ്ട് ചോദ്യപേപ്പർ തയ്യാറാക്കുക മാത്രമല്ല, ഒരു സ്ഥലത്തുള്ള സീക്രസി അല്ല, വ്യത്യസ്ത 13 ഭാഷകളിൽ അതിൻ്റെ ഭാഷാന്തരം നടത്തി. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ സാധ്യതകൾ ഉണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇത് മൊത്തം മോണിറ്ററിങ് ചെയ്യാനുള്ള ഒരു സംവിധാനത്തിലെ ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ ഒരു ഭാഗം ഈ വർഷത്തെ പരീക്ഷാ സംവിധാന തയ്യാറെടുപ്പ് സമയത്തിലെ തിരഞ്ഞെടുപ്പ് നടക്കുകയായിരുന്നു. മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിലും ഈ ലോബികളും തമ്മിലുള്ള ഒന്ന് പൊളിറ്റിക്കലി ഇതിനെ എതിർക്കാനുള്ള ലോബി ശക്തമായിരുന്നു. അതുകൊണ്ട് വ്യാപകമായിട്ടിത് നടന്നെന്ന് പറയാൻ പറ്റില്ല. ആൾക്കാരെ പിടിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് എത്രത്തോളം ആൾക്കാർ ഇതിൽ കൾപ്രിറ്റാണോ അവരെ പിടിക്കണം, അത് എവിടെയാണോ ലൂപ്പ് ഹോൾ വന്നത് അത് അടയ്ക്കണം. കുട്ടികളുടെ ഭാവി സുരക്ഷിതമാകുന്ന രീതിയിലാണ് ഇത് ചെയ്യേണ്ടത്. അപ്പം അതിനുള്ള ജുഡീഷ്യൽ അന്വേഷണം നടക്കുന്നു, മറ്റ് കാര്യങ്ങൾ നടക്കുന്നു. ആ രീതിയിൽ അത് നന്നായി നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് NTA അടുത്ത് വന്ന വീഴ്ചകൾ അവർ സമ്മതിച്ചിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ട് അതിനെ ശാക്തീകരിക്കുക എന്നുള്ള പ്രക്രിയയാണ് നമ്മൾ നിർദ്ദേശങ്ങൾ നൽകേണ്ടത്.